അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ്. പരമകാരുണികനും കരുണാമയനുമായ അള്ളാഹുവിൻ്റെ നാമത്തിൽ സ്തോത്രം അള്ളാഹുവിന് മാത്രം. അവൻ സർവലോക പരിപാലകൻ, പരമകാരുണികൻ, കരുണാമയൻ, പ്രതിഫല ദിനത്തിൻ്റെ നാഥൻ. നിനക്ക് മാത്രം ഞങ്ങൾ ഇബാദത്ത് ചെയ്യുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം അഭ്യർത്ഥിക്കുന്നു. ഞങ്ങളെ നേർമാർഗത്തിലേക്ക് നയിക്കണമേ, നീ അനുഗ്രഹിച്ചവരുടെ മാർഗത്തിലേക്ക്, നിന്റെ കോപത്തിന് പാത്രമായവരുടെയും വഴിപിഴച്ചവരുടെയും മാർഗത്തിലേക്കല്ല തന്നെ. അൽഹംദുലില്ലാഹ്.
അബിസീനിയയിലേക്ക് പലായനം ചെയ്ത് മുസ്ലിങ്ങൾ അവർ കുറച്ചു കാലം അവിടെ താമസിച്ചിട്ട് മക്കയിലെ പ്രശ്നങ്ങളെല്ലാം, മുസ്ലിങ്ങൾക്ക് നേരെയുള്ള കലാപങ്ങൾ അത് കെട്ടടങ്ങിക്കഴിഞ്ഞു എന്നൊരു വാർത്ത കേട്ടതിൻപടി തിരിച്ചു വരാൻ ശ്രമിച്ചു. ആ ഒരു കാരണം മാത്രമല്ല അതിനുണ്ടായത്. തിരിച്ചു വരാനുള്ള അവരുടെ മാനസികാവസ്ഥയ്ക്ക് ആക്കം കൂട്ടാൻ മറ്റൊരു കാരണം കൂടി ഉണ്ടായി. അബിസീനിയൻ ചക്രവർത്തിക്കെതിരെ ഒരു കലാപം പൊട്ടിപ്പുറപ്പെട്ടു, നജാസ് നേഗസ് ചക്രവർത്തിക്ക് നേരെ. അബിസീനിയയിൽ നിന്ന് മക്കയിലേക്ക് മടങ്ങി വരാൻ അതും ഒരു കാരണമായി തീർന്നു. മുസ്ലിങ്ങൾക്ക് നേരെ ഒരുപാട് ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു മക്കയിലുള്ള ഖുറൈശികൾ നേരിട്ട് വന്നിട്ട്. അതിനുശേഷവും അബിസീനിയൻ ചക്രവർത്തി നേഗസ് അവർക്ക് സംരക്ഷണം നൽകുകയാണ് ഉണ്ടായത്. ആ ഒരു കാര്യവും അദ്ദേഹത്തിൻ്റെ തന്നെ മതവിശ്വാസവും അതാണ് പുതിയ കലാപത്തിന് വഴിവെച്ചത്.
ശത്രുക്കൾക്ക് നേരെ നേഗസിന്റെ വിജയത്തിന് വേണ്ടിയിട്ട് തങ്ങൾക്ക് അഭയം നൽകിയ ചക്രവർത്തിക്ക് വേണ്ടി സ്വാഭാവികമായിട്ടും അവിടെയുള്ള മുസ്ലിങ്ങൾ പ്രാർത്ഥിക്കുകയുണ്ടായി. പക്ഷേ അവർ വിദേശികളാണ് മുസ്ലിങ്ങൾ. ആ കലാപത്തിൽ അവർക്ക് ഭാഗഭാക്ക് ആകാൻ കഴിയുമായിരുന്നില്ല. അബിസീനിയയിൽ വന്നിട്ട് അധികം താമസമായിട്ടില്ല, കാലമായിട്ടില്ല. അബിസീനിയയിലെ താമസം അധികം നാളായിട്ടില്ലാത്ത ആ സന്ദർഭത്തിലാണ് മക്കയിൽ നിലവിൽ വന്ന ഒരു സമാധാന അന്തരീക്ഷത്തെക്കുറിച്ചുള്ള വിവരം അവിടെ അഭയാർത്ഥികളായിട്ട് എത്തിയിട്ടുള്ള മുസ്ലിങ്ങൾക്ക് ലഭിക്കുന്നത്. ആയതുകൊണ്ട് കലാപ അന്തരീക്ഷം വിട്ട് സ്വന്തം കുടുംബങ്ങളോട് ചേരുന്നതാണ് കുറച്ചുകൂടി നല്ലതെന്ന് അവർക്കന്ന് തോന്നി. അതാണ് അവർ തിരിച്ചു പോരാൻ, അബിസീനിയയിൽ നിന്ന് തിരിച്ചു പോരാൻ അതാണ് അവർക്ക് കാരണമായത്. പക്ഷെ അവർ മക്കയിലെത്തുമ്പോഴേക്കും കേട്ട കഥ മറ്റൊന്നാണ്. നബി തിരുമേനിക്കും അനുചരന്മാർക്കും എതിരെ സ്വീകരിക്കേണ്ടുന്ന പുതിയ നടപടികൾ സംബന്ധിച്ച് അവിടുത്തുകാരായിട്ടുള്ള ഖുറൈശികൾ അവരൊരു തീരുമാനത്തിലെത്തിക്കഴിഞ്ഞിരുന്നു. ഹാഷിം കുടുംബത്തെ അവരുടെ വലുപ്പം, പെരുമ, മഹിമ അതൊന്നും കണക്കിലെടുക്കാതെ, അവരുടെ പാരമ്പര്യം പോലും കണക്കിലെടുക്കാതെ ഹാഷിം കുടുംബത്തെ പൂർണ്ണമായിട്ടും ബഹിഷ്കരിക്കാനായിരുന്നു ആ തീരുമാനമെടുത്തത്. അതിനു വേണ്ടിയിട്ട് ഹാഷിം കുടുംബവും ഹാഷിം വംശവും ബാക്കിയുള്ള ആൾക്കാരെ ഖുറൈശികളും തമ്മിൽ വിവാഹബന്ധം പോലും നിരോധിച്ചുകൊണ്ടൊരു കരാർ എഴുതി എന്നാണ് പറയുന്നത്. വ്യാപാര ബന്ധങ്ങളും നിരോധിച്ചു. അങ്ങനെ ഒരു കരാർ തന്നെ എഴുതിയുണ്ടാക്കി. ഈ കരാറ് നിലവിൽ വന്നു. അത് നിലവിൽ വന്നതോടെ ഇരു വിഭാഗങ്ങളും തമ്മിൽ ഉള്ള എല്ലാവിധത്തിലുള്ള ചെറുതായിട്ടുള്ള പോലുള്ള ബന്ധങ്ങൾ പോലും ഇല്ലാതായി കഴിഞ്ഞു. രഹസ്യമായിട്ടവര് അവരുടെ അന്തരംഗത്തിൽ സൂക്ഷിച്ചിരുന്ന സ്പർദ്ധകൾ അത് പുറത്തേക്ക് വരാൻ തുടങ്ങി. അവരുടെ ശത്രുതാ മനോഭാവം അത് പരസ്യമാകാൻ തുടങ്ങി. ഇരു വിഭാഗങ്ങളും തമ്മിൽ തുറന്ന സമരം തന്നെ ആരംഭിച്ചു. പഴയ പോലെ പുനരാരംഭിച്ചു. ആ വിവരം ഇടയ്ക്ക് വെച്ചറിഞ്ഞ് കുറേ മുസ്ലിങ്ങൾ അബീസീനിയയിൽ നിന്ന് മക്കയിലേക്ക് പുറപ്പെട്ട് മുസ്ലിങ്ങൾ അപകടം മനസ്സിലാക്കി തിരിച്ചു പോവുകയാണ് ഉണ്ടായത്. സാധ്യമായവരൊക്കെ അവരോടൊപ്പം ചേർന്നു. പക്ഷേ ആ തിരിച്ചുപോക്ക് തടയാൻ ഖുറൈശികൾ ശ്രമിച്ചു, അവർ സമ്മതിച്ചില്ല. ആയതുകൊണ്ട് മുസ്ലിങ്ങൾക്ക് ഇത്തവണ പലായനം ചെയ്ത് അബിസീനിയയിൽ എത്തുക എന്നുള്ളത് നിസ്സാര കാര്യമായിരുന്നില്ല. ഒരുപാട് വിഷമങ്ങൾ സഹിക്കേണ്ടി വന്നു. ചുരുക്കത്തില് ചരിത്രകാരന്മാർ സൂചിപ്പിച്ച ആ സന്ധിയല്ല അബിസീനിയൻ മുസ്ലിങ്ങളുടെ മക്കയിലേക്കുള്ള തിരിച്ചുവരവിനുള്ള കാരണം. അങ്ങനെ കൂടി ഒന്നുണ്ട്. മറിച്ച് ഉമറിന്റെ ഇസ്ലാം സ്വീകരണം, മതാശ്ലേഷം, ദിവ്യദീനിനെ ശക്തിപ്പെടുത്താൻ അദ്ദേഹം കാണിച്ച സാഹസ കൃത്യങ്ങളും അവയെ തുടർന്ന് നിലവിൽ വന്ന സമാധാന അന്തരീക്ഷം, അതും കാരണമാണ്. അത് കാരണമായിട്ടാണ് അബിസീനിയയിൽ നിന്ന് മടങ്ങാൻ തീരുമാനിച്ചത്. ആയതുകൊണ്ട് തന്നെ ദേവന്മാരുടെ കഥയ്ക്ക് സ്വീകാര്യതയുണ്ടാക്കാൻ ഇങ്ങനൊരു സന്ധി ഉണ്ടായതിൻ്റെ പേരിലാണ് പുതിയ നടപടികൾ സംബന്ധിച്ച് മുസ്ലിങ്ങൾക്കെതിരെ സ്വീകരിക്കേണ്ടുന്ന നടപടികളെ സംബന്ധിച്ച് ഖുറൈശികൾ ഉണ്ടാക്കിയ സന്ധിയാണ് എന്നുള്ള കഥ അതിനു മുൻപ് ദേവന്മാരുടെ കഥയുമായിട്ട് കൂട്ടിച്ചേർത്തിട്ടുള്ള സന്ധികൾ, നബി തിരുമേനിയുമായിട്ടുണ്ടായ സന്ധികൾ, അതൊക്കെ ഇതിന് വേ ഇതിന് ഇതിന് ഈ മുസ്ലിങ്ങൾ തിരിച്ചു വരാൻ കാരണമായിരിക്കുന്ന അതൊക്കെയാണെന്ന് പറയുന്നത് ശുദ്ധ അബദ്ധമാണെന്നാണ് പറയുന്നത്. നബിയുടെ ചരിത്രം എഴുതിയിട്ടുള്ള ചരിത്രകാരന്മാർ, അതുപോലെ ഖുറാന്റെ വ്യാഖ്യാതാക്കളായിട്ടുള്ള ചിലർ, ഖുറാൻ അല്ലാത്ത മറ്റൊന്ന് നമ്മുടെ പേരിൽ നീ കെട്ടിയുണ്ടാക്കാൻ വേണ്ടി എന്നും എന്ന് തുടങ്ങുന്ന സൂറ അൽ ഇസ്രായേൽ സൂക്തത്തിലും ഒരു ദൂതനെയും പ്രവാചകനെയും നാം അയച്ചിട്ടില്ല എന്ന് തുടങ്ങുന്ന സൂറ അൽ ഹജ്ജിലെ വാക്യത്തിലും ദേവന്മാരുടെ കഥയ്ക്ക് തെളിവുകൾ കണ്ടെത്തിയത് ചരിത്രകാരന്റെ ന്യായീകരണത്തെക്കാൾ ബാലിശമാണ്. നിന്നെ നാം ഉറപ്പിച്ചു നിർത്തിയിരുന്നില്ലെങ്കിൽ നീ അല്പമൊക്കെ അവരിലേക്ക് ചാഞ്ഞു പോകുമായിരുന്നു എന്ന സൂക്തം മാത്രം മതി ഈ പറഞ്ഞതിൻ്റെ ബാലിശത തെളിയ തെളിയിക്കാൻ. അവരിലേക്ക് ചാഞ്ഞു പോകാത്ത വിധം പിശാച് ദൈവദൂതന്റെ മനസ്സിൽ വല്ലതും കടത്തി വിടാൻ ശ്രമിച്ചുവെങ്കിൽ തന്നെ അള്ളാഹു ഉറപ്പിച്ചു നിർത്തിയതിനാൽ അദ്ദേഹം അവർക്ക് വഴങ്ങിയില്ല, ഖുറൈശികൾക്ക് വഴങ്ങിയില്ല. അങ്ങനെ അദ്ദേഹം ചെയ്തിരുന്നെങ്കിൽ ജീവിതത്തിൻ്റെയും മരണത്തിൻ്റെയും ഇരട്ട ശിക്ഷ അള്ളാഹു അദ്ദേഹത്തെ അദ്ദേഹത്തെ കൊണ്ട് ആസ്വദിപ്പിച്ചേനെ എന്നാണ് സൂക്തത്തിൻ്റെ ആശയം. എന്നാൽ അവർ ഈ സൂക്തത്തിൽ കണ്ടെത്തിയ തെളിവാകട്ടെ അതിൻ്റെ ആശയത്തിന് ഘടകവിരുദ്ധവുമാണ്. കാരണം മുഹമ്മദ് നബി യഥാർത്ഥത്തിൽ തന്നെ ഖുറൈശികൾക്ക് വഴങ്ങിയെന്നും ഖുറൈശികൾ ശരിക്കും അദ്ദേഹത്തെ വഴിപിഴപ്പിച്ചുവെന്നും അങ്ങനെ അള്ളാഹു പറയാത്തത് അദ്ദേഹം പറഞ്ഞുവെന്നുമാണല്ലോ ഗറാനീഖിന്റെ കഥ. എന്നാൽ ഖുർആൻ സൂക്തങ്ങളുടെ ആശയമാകട്ടെ അള്ളാഹു അദ്ദേഹത്തെ അടിയുറപ്പിച്ചു നിർത്തി, അതുകൊണ്ട് അദ്ദേഹം വഴങ്ങിയില്ല എന്നുമാണ്. ഖുർആൻ വ്യാഖ്യാന ഗ്രന്ഥങ്ങളും അവ വ്യാഖ്യാന ഗ്രന്ഥങ്ങളും അവതാര അവതാ അവതരണ കാരണങ്ങളും സന്ദർഭങ്ങളും പ്രതിപാദിക്കുന്ന കൃതികളും പ്രസ്തുത സൂക്തങ്ങളെ ദേവന്മാരുടെ കഥയുമായി ബന്ധമൊന്നുമില്ലാത്ത സന്ദർഭത്തിലാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത് എന്നതുകൂടി ഇവിടെ പ്രത്യേകം സ്മരിക്കേണ്ട കാര്യമാണ്. ആ നിലയ്ക്ക് ദൗത്യ പ്രബോധനത്തിൽ ദേവദൂതർക്കുള്ള പാപസുരക്ഷിതത്വത്തെയും നബിത്തിരുമേനിയുടെ ജീവചരിത്രത്തെ മുഴുക്കെ തന്നെയും തള്ളിപ്പറയാൻ ഇടവരുത്തുന്ന ഒരു പ്രശ്നത്തിൽ ആ സൂക്തങ്ങൾ തെളിവായിട്ട് ഉദ്ധരിക്കുന്നത് ബാലിശമായതോടെ ബാലിശമായത് ആണ് എന്നതോടൊപ്പം ദുരുദ്ദേശപരം കൂടിയാണെന്ന് വ്യക്തമാണ്. നിനക്ക് മുമ്പൊരു ദൂതനെയോ പ്രവാചകനെയോ നാം നിയോഗിച്ചിട്ടില്ല എന്ന് തുടങ്ങുന്ന സൂക്തമാകട്ടെ ഈ കഥയുമായിട്ട് വിദൂര ബന്ധം പോലുമില്ലാത്ത ഒന്നാണ്. മാത്രവുമല്ല, പിശാച് സൃഷ്ടിക്കുന്ന പ്രതിബന്ധങ്ങൾ അള്ളാഹു നീക്കിക്കളയുമെന്നും ഹൃദയത്തിൽ രോഗവും കാഠിന്യവും ഉള്ളവർക്കതിനൊരു പരീക്ഷണമാക്കുമെന്നും അള്ളാഹുവിൻ്റെ സൂക്തങ്ങളെ അവൻ സംരക്ഷിക്കുമെന്നുമാണ് വാക്യങ്ങൾ തുടർന്ന് പറയുന്നത്. അതും കൂടി നിരീക്ഷിക്കേണ്ടതുണ്ട്. അൽഹംദുലില്ലാഹ്.